ഏ ധീരന്മാരെ, രക്ഷിക്കണേ! ഏ ധീരന്മാരെ, രക്ഷിക്കണേ! ഞാൻ നടത്താനിരിക്കുന്ന അഗ്നിഹോത്രയാഗം മുടങ്ങാതെ നിങ്ങൾ രക്ഷിക്കണം.
പറഞ്ഞാലും മുനിവര്യ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
അഗ്നി ജ്വലിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന അരണിയും കടക്കോലും എങ്ങനെയോ ഒരു മാൻകൊമ്പുകൾക്കിടയിൽ കുരുങ്ങി. അത് അതിവേഗത്തിൽ ഓടി. ഞാൻ കുറേ നേരം പിന്തുടരുന്നു. എന്നാൽ അതിനെ ഇപ്പോൾ കാണാനില്ല. അഗ്നിഹോത്രയാഗം മുടങ്ങിയാലുള്ള അനർത്ഥങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. രക്ഷിക്കണം, ആകെ ഭയമാകുന്നു.
മഹാമുനെ, അങ്ങ് വിഷമിക്കാതിരിക്കുക. വഴിയുണ്ടാക്കാം. എൻ്റെ ഈ അനുജന്മാർ എന്തിലും സമർത്ഥരാണ്. അങ്ങിവിടെ വിശ്രമിച്ചാലും ഞങ്ങൾ അന്വേഷിച്ചു വരാം.
ജ്യേഷ്ഠ, കുറേയേറെ നേരമായി മാനിനെ അന്വേഷിച്ച് നടക്കുന്നു, ഇതുവരെ കണ്ടെത്താനായില്ല.
വരൂ ജ്യേഷ്ഠ, നമുക്ക് അന്വേഷിക്കാം. മാനിനെ കണ്ടെത്താൻ കഴിഞ്ഞേക്കാം.
അനുജന്മാരെ, നമുക്ക് വല്ലാത്ത വിശപ്പും ദാഹവും. ഇനി ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മുടെ ശരീരമാകെ തളരുന്നു. ഒരല്പം ജലം ലഭിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അന്വേഷിച്ചു വരൂ.
ജ്യേഷ്ഠ, കിളികളുടെ ശബ്ദം കേൾക്കാം. മന്ദമാരുതന് തണുപ്പിന്റെ അംശവും. അടുത്തെവിടെയോ ഒരു ജലാശയമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ പോയി എല്ലാവർക്കുമുള്ള ജലം ശേഖരിച്ചു കൊണ്ടുവരാം. എന്നെ അതിനായി അനുവദിച്ചാലും.
എങ്കിൽ സഹദേവൻ പോയി വരട്ടെ. അതാ മാനിന്റെ കാൽപ്പാടുകൾ. നമുക്കിത് പിന്തുടരാം.
ഇതാ ഒരു തടാകം. ഈ തടാകത്തിൽ യഥേഷ്ടം ജലമുണ്ടല്ലോ. ഈ ഇലയിൽ നിറയെ ജലം നിറയ്ക്കാം.
അരുത്! ഈ ജലം എന്റെ പൂർവിക സ്വത്താണ്. എന്റെ അനുവാദമില്ലാതെ ജലപാനം നടത്തിയാൽ മരിച്ചു വീഴുന്നതാണ്.
ഏയ്, നീ ആരാണ്? ഈ ജലാശയത്തിൽ നിന്ന് ജലമെടുക്കുന്നതിന് എന്തിനാണ് നിന്റെ ഔദാര്യം?
നകുല, സഹദേവ, നിങ്ങൾ എവിടെയാണ്? നകുല, സഹദേവ, നകുല, നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? അല്പം ജലം തളിക്കാം.
അർജുന, നകുല, സഹദേവ, നിങ്ങൾ എവിടെയാണ്? അർജുന, സഹദേവ, അർജുന, നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? ഇവർ ജലം കുടിച്ചില്ലേ? അല്പം ജലം കുടിക്കാം. ആ, ആ.
അർജുന, ഭീമ, സഹദേവ, നകുല, വനത്തിൽ ജലമെടുക്കാൻ വന്ന നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? അത്യന്തം ബലവാന്മാരായ ഇവരെ എതിർക്കുവാൻ യമനല്ലാതെ മറ്റാർക്ക് കഴിയും?
അഹങ്കാരികൾ! എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ ജലപാനം നടത്തിയതിന്റെ ശിക്ഷയാണിത്.
മറഞ്ഞിരിക്കുന്ന അങ്ങ് ആരാണ്? അതറിയാൻ നമുക്ക് ആഗ്രഹമുണ്ട്.
നാം ഈ തടാകത്തിന്റെ അധിപനാണ്. എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയതിനു ശേഷം ജലപാനം നടത്തിക്കൊള്ളൂ. ഇല്ലെങ്കിൽ നിന്റെ മരണം സുനിശ്ചിതം.
എന്റെ ബുദ്ധിക്ക് അനുസൃതമായി ഞാൻ ഉത്തരം നൽകാം. ചോദിച്ചുകൊള്ളൂ.
ആദിത്യനെ വഹിക്കുന്നതെന്ത്? അവനോടൊപ്പം സഞ്ചരിക്കുന്നതും ആരാണ്?
ആദിത്യനെ വഹിക്കുന്നത് ബ്രഹ്മമാണ്. ദേവന്മാരാണ് അവന്റെ അനുചാരികൾ.
കൃഷിക്കാർക്ക് ശ്രേഷ്ഠമായ എന്താണ്? അവർക്ക് പ്രാധാന്യമുള്ളതും എന്താണ്?
കൃഷിക്കാർക്ക് ശ്രേഷ്ഠം മഴയാണ്. അവർക്ക് പ്രാധാന്യം വിത്തുമാണ്.
ഭൂമിയേക്കാൾ ഭാരമുള്ളത് ആർക്കാണ്? വായുവിനേക്കാൾ വേഗതയുള്ളതും ആർക്കാണ്? ആകാശത്തെക്കാൾ ഉയരമുള്ളതും ആർക്കാണ്?
ഭൂമിയേക്കാൾ ഭാരമേറിയത് മാതാവിനാണ്. ആകാശത്തേക്കാൾ ഉയരമേറിയത് പിതാവിനും. വായുവിനേക്കാൾ വേഗതയേറിയത് മനസ്സിനുമാണ്.
എല്ലാവിധത്തിലും ഒരു ഉത്തമ പുരുഷനാരാണ്?
യാതൊരുവനാണോ പ്രിയം അപ്രിയം, സുഖം ദുഃഖം, വരാനിരിക്കുന്നതിനെയും കഴിഞ്ഞുപോയതിനെയും സമമായി കാണുന്നത് അവനാണ് എല്ലാവിധത്തിലും ഉത്തമനായ പുരുഷൻ.
താങ്കൾ സർവ്വതിനെയും കുറിച്ച് നല്ല വ്യാഖ്യാനം നൽകി. ആയതിനാൽ ആവശ്യം പോലെ ജലം ശേഖരിക്കാം. പിന്നെ നിന്റെ സഹോദരന്മാരിൽ ഒരാൾ ജീവിക്കട്ടെ. പറയൂ, നിനക്ക് ആരെയാണ് വേണ്ടത്?
ഇവരെല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. എങ്കിലും മാദ്രി മാതാവിൻ്റെ സീമന്തപുത്രൻ നകുലൻ ജീവിക്കട്ടെ.
ഭീമൻ നിനക്ക് പ്രിയപ്പെട്ടവൻ, അർജുനൻ നിങ്ങൾക്കെല്ലാവർക്കും ആശ്രയവും. പിന്നെ എന്തിനാണ് രണ്ടാനമ്മയുടെ മകനായ നകുലനെ ജീവിപ്പിക്കണമെന്ന് പറയുന്നത്?
ഓരോ അമ്മമാരുടെയും ഓരോ മക്കൾ വീതം ജീവിക്കണം. അതാണ് ധർമ്മം. ഞാൻ ധർമ്മത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു.
നീ ജീവകാരുണ്യത്തെ പരമധർമ്മമായി കാണുന്നത് കൊണ്ട് അല്ലയോ ഉത്തമനായ യുധിഷ്ഠിര, നിന്റെ എല്ലാ സഹോദരങ്ങളും ജീവിക്കട്ടെ.
അങ്ങയുടെ മഹാമനസ്കതയ്ക്ക് നന്ദി.
ഏ ധീരാതി ധീരന്മാരെ, ഒരു സ്വപ്നത്തിൽ നിന്ന് ഉണരുന്നത് പോലെ ഉണരൂ.
അങ്ങൊരു യക്ഷനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങ് ആരാണെന്നുള്ള സത്യം വെളിപ്പെടുത്തിയാലും.
അതെ, ഞാൻ യമധർമ്മൻ, നിന്റെ പിതാവ് നിന്നെ പരീക്ഷിക്കാൻ വന്നതാണ്. നാം നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു. ഇതാ ബ്രാഹ്മണന്റെ അരണിയും കടക്കോലും. നിങ്ങളുടെ അടുത്ത അജ്ഞാതവാസം വിരാട രാജധാനിയിലാവട്ടെ. എല്ലാ മംഗളങ്ങളും ഭവിക്കട്ടെ.